ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ അടുത്തത് പറയുന്നതിന് മുമ്പ് ചേച്ചി ഒരു കാര്യം പറയാം. ചേച്ചി കള്ള ജ്യോത്സ്യന്മാരുടെ കാര്യം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് പേർക്കെങ്കിലും അത് ഇഷ്ടമില്ലായിരുന്നു. ഇപ്പോൾ ചേച്ചി പറഞ്ഞതിന് ഒരു കാ ഒരു ഏതാ ഒരു കാരണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ജ്യോത്സ്യന്മാർക്ക് എന്ത് വായി തോന്നിയതും പറയുന്നത് കൊണ്ടാണ് ഇന്നലെ തന്നെ ആ ചെന്താമര എന്ന് പറയുന്ന അയാ അദ്ദേഹം ഈ ഒരു ഏതോ ഒരു കള്ള ജ്യോത്സ്യം പറഞ്ഞതനുസരിച്ചാണ് മുടി നീ മുടി നീളമുള്ള മുടിയുള്ളവരെ എല്ലാവരെയും അയാൾ കൊല്ലുന്നത്. അങ്ങനെയാണ് ആ സുജാ സുജാതയെന്നോ ആദ്യം ആ കുട്ടിയുടെ അമ്മയെ കൊന്നത്. അത് കഴിഞ്ഞിട്ട് അവരുടെ അച്ഛനെ, അവരുടെ അച്ചാമ്മയെ എല്ലാവരെയും കൊന്നു. അദ്ദേഹത്തിനോട് ആ ജ്യോത്സ്യം പറഞ്ഞു കൊടുത്തു, മുടി നീണ്ട മുടിയുള്ളവരാണ് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫാമിലി കെറിയിച്ചു പോകാൻ കാരണമെന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു വൈരാഗ്യമാണ് അദ്ദേഹം ഇതുപോലെ രണ്ട് മൂന്ന് പേരെ കൊന്നൊടുക്കിയത്. അപ്പോൾ ഈ പറഞ്ഞിരുന്ന ജ്യോത്സ്യന് വല്ല കുഴപ്പമുണ്ടോ? ഏ അപ്പോൾ അദ്ദേഹത്തെ ഈ ദുർമന്ത്രവാദമൊക്കെ ചെയ്യുന്നവരുടെ അവർ ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾ ഈ ദുർവ ദുർമന്ത്രവാദം പറയുന്നത് കൊണ്ട് എത്രയോ വീടുകൾ ഇതുപോലെ ശിഥിലമായി പോകുന്നുണ്ട്. നിങ്ങൾ ഈ കള്ളത്തരം വിളിച്ച് പറയുന്നത് ചിലവരെങ്കിലും അതേ പത്ത് പേരെടുത്താൽ ഒരു രണ്ട് പേരെങ്കിലും അതിനകത്തങ്ങ് അതങ്ങ് വിശ്വസിക്കും. വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോവുകയും ഇതുപോലുള്ള ഓരോരുത്തരെ കൊല്ലേണ്ടുന്ന സ്ഥിതി വരുന്നതും ചെയ്യുന്നത്. ഞാൻ പറയുന്നത് അദ്ദേഹത്തിനെ പിടിച്ചതുപോലെ തന്നെ ആ ജ്യോത്സ്യനെയും പിടിക്കണം. അപ്പം ഇത്രയും പറഞ്ഞത് ചേച്ചി അന്ന് കള്ള ജ്യോത്സ്യന്മാരുടെ കാര്യം പറഞ്ഞപ്പോൾ കുറച്ച് പേര് അതിനെതിരെ വന്നിരുന്നു, ചേച്ചി പറയുന്നതിന് എതിരെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ ചേച്ചി പറയാൻ കാരണം. അപ്പോൾ ഇന്ന് നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ഭാഗ്യനിറവും ഭാഗ്യസംഖ്യ എല്ലാമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞത് മകനക്ഷത്രത്തിൻ്റെ ആയിരുന്നു. ഇന്ന് പറയാൻ പോകുന്നത് പൂര നക്ഷത്രത്തിൻ്റെയാണ്. പൂര നക്ഷത്രത്തിൻ്റെ ഉപാസനമൂർത്തി എന്ന് പറയുന്നത് ശിവനാണ്. അവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഒമ്പതാണ്. അവരുടെ ഭാഗ്യ ദിവസം എന്ന് പറയുന്നത്, പൂര നക്ഷത്രക്കാരുടെ ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. അവർക്ക് അവർ ധരിക്കാൻ അവർക്ക് അവരുടെ ലക്കി കളറായ അതായത് അതായത് ഈ പൂര നക്ഷത്രക്കാർ ധരിക്കേണ്ടുന്ന കളറെന്ന് പറയുന്നത് ചുവപ്പ്, വെള്ള, ഇളം നീല കളറാണ് അവർ ധരിക്കേണ്ടുന്നത്. ഇവരുടെ രത്നമെന്ന് പറയുന്നത് വെള്ള പുഷ്യരാഗമാണ്. വിരലിൽ അണിയേണ്ടുന്നത് വെള്ള പുഷ്യരാഗമാണ്. അതുപോലെ തന്നെ ഒന്നും കൂടെ പറയാം, പൂര നക്ഷത്രക്കാരുടെ ഉപാസനാമൂർത്തി ശിവൻ. ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഒമ്പത്. ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച. ഭാഗ്യ കളറെന്ന് പറയുന്നത് ചുവപ്പ്, വെള്ള, ഇളം നീല. ഭാഗ്യരത്നം എന്ന് പറയുന്നത് വെള്ള പുഷ്യരാഗം. ഇത് ഇതുപോലുള്ള ഈ പിന്നെ ഒമ്പത് വരുന്ന ഏതെങ്കിലും സംഖ്യ അവസാനം കൂട്ടുമ്പോൾ ഒമ്പത് വരുന്ന അത് വെച്ച് നിങ്ങൾ വണ്ടി എടുക്കുകയോ അല്ലെങ്കിൽ മൊബൈൽ എടുക്കുകയോ എല്ലാം ചെയ്യുക. ഇനി തൊട്ട് നിങ്ങളെന്തെങ്കിലും സാധനങ്ങൾ പുതിയതായി വാങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ലക്കി നമ്പരായ ഒമ്പത് വരുന്ന അതുപോലെ കണക്ക് കൂട്ടുമ്പോൾ ഒമ്പത് വരുന്നത് പോലെ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എക്സാമിനോ എന്തെങ്കിലും ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ രാശിപ്പടി, അതായത് നിങ്ങളുടെ നക്ഷത്ര നക്ഷത്ര മുഖ നക്ഷത്രത്തിൻ്റെ അനുയോജ്യമായ കളറായ വെള്ള, ചുവപ്പ്, വെള്ള, ഇള നീല കളറിടാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ഉപാസനാമൂർത്തിയായ ശിവനെ നിങ്ങൾ ആരാധിക്കുക. അതുപോലെ തന്നെയാണ് നിങ്ങൾ വിരലിൽ നിങ്ങൾ ഇങ്ങനെ വെള്ള പുഷ്യരാഗം കല്ല് മേടിച്ച് അണിയാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് കഷ്ടകാലമായിരുന്നു എങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഓഹോന്നായി തീരും. അതിപ്പോൾ ഓഹോന്നായി കഴിഞ്ഞാൽ ചേച്ചിക്ക് വന്ന് കമൻ്റ് ഇടുക, ചേച്ചി പറഞ്ഞത് സത്യമായിരുന്നു എന്ന് പറയുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നു എങ്കിൽ, ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ചേച്ചി അടുത്ത പ്രാവശ്യം അടുത്ത അടുത്ത പ്രാവശ്യം വരുന്നതായിരിക്കും. അതുവരെ.